കട്ടപ്പന വിമല സിൽക്ക് ഹൗസ് അണിയിച്ചൊരുക്കുന്ന സ്ത്രീ വുമൺസ് എക്സ്പോ 2K24 ഏപ്രിൽ 19, 20 തീയതികളിൽ കട്ടപ്പനയിൽ നടക്കും. ഹൈറേഞ്ചിലെ വനിതാ സംരംഭകരുടെ കൂട്ടായ്മയായ പ്രതിഭാസമ്പന്നരായ വനിതകൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവുമാണ് എക്സിബിഷനിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കട്ടപ്പന വിമല സിൽക്ക് ഹൗസ് സ്ത്രീ വിമൻസ് എക്സ്പോ 2024 എന്ന പേരിൽ കട്ടപ്പന Women's Club, V Club, Rotary Women's Club Heritage എന്നിവരുടെ സഹകരണത്തോടെ ഏപ്രിൽ 19, 20 തീയതികളിൽ ഹോം മെയ്ഡ് പ്രൊഡക്റ്റുകളുടെ പ്രദർശനവും വിപണനവും ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കുന്നു.
വിമല സിൽക്ക് ഹൗസ് കോംപ്ലക്സിൽ 19-ന് വെള്ളി രാവിലെ 10 മണിക്ക് ബഹുമാന്യയായ കട്ടപ്പന മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ബീന ടോമി അവറുകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
ഏപ്രിൽ 19, 20 തീയതികളിൽ കട്ടപ്പന വിമല സിൽക്ക് ഹൗസിന്റെ ഒന്നാം നിലയിൽ വെച്ചാണ് സ്ത്രീ വിമൻസ് എക്സ്പോ 2K24 നടത്തപ്പെടുന്നത്. പ്രതിഭാസമ്പന്നരായ വനിതാ സംരംഭകരുടെ കൂട്ടായ്മയിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും ലക്ഷ്യമിട്ടാണ് എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്.
ഹോം മെയ്ഡായിട്ടുള്ള കേക്കുകൾ, അതുപോലെ ഫുഡ് പ്രൊഡക്ട്സ്, പിന്നെ ക്രാഫ്റ്റുകൾ, അതുപോലെ കരകൗശല വസ്തുക്കൾ, പെയിൻറ്റിങ്സ്, അങ്ങനെയുള്ള വസ്തുക്കളുടെ പ്രദർശനവും വിപണനവുമാണ് ഈ എക്സിബിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വിമല സിൽക്ക് ഹൗസിനൊപ്പം കട്ടപ്പന Women's Club, V Club, Rotary Women's Club Heritage എന്നിവരും സംയുക്തമായിട്ടാണ് എക്സ്പോ ഒരുക്കുന്നത്.
സ്ത്രീകളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനായിട്ട് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ളൊരു വേദി. ഒരുപാട് കഴിവുള്ളവർ, പ്രതിഭാസമ്പന്നരായ ഒരുപാട് പേര് കട്ടപ്പന ഏരിയയിലുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എക്സിബിഷൻ നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്.
എക്സിബിഷന്റെ ഭാഗമായി സന്ദർശകരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ ഈ കട്ടപ്പനയെ സംബന്ധിച്ചിടത്തോളം ധാരാളം കഴിവുകളുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള അവരുടെ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാനും അതൊന്ന് എക്സിബിഷനിലൂടെ ഒന്ന് പ്രദർശിപ്പിക്കാനുമുള്ള ഒരു ഏറ്റവും മികച്ച ഒരു അവസരമാണ്.
ഹൈറേഞ്ചിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ വനിതാ സംരംഭകരുടെ കൂട്ടായ്മയിൽ ഒരു എക്സിബിഷൻ നടത്തുന്നത്. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിവിധ ഭാരവാഹികളായ അഞ്ജു ലിബി, റെജി സിബി, ആനി ജബ്ബരാജ്, മോനിഷ വൈശാഖ്, ലിഷ രഞ്ജു, അനറ്റ് മണ്ഡപം, നീതുജിത്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.